പാചകത്തൊഴിലാളികൾക്ക് വേതനം വീണ്ടും മുടങ്ങി. 2024 ഒക്ടോബർ മുതൽ 2025 ജനുവരി വരെയുള്ള 4 മാസത്തെ വേതനമാണ് മുടങ്ങിയിരിക്കുന്നത്. ഓരോരുത്തർക്കും 13,200 രൂപയാണ് ഓരോ മാസവും ലഭിക്കേണ്ടത്. കടം മേടിച്ചാണ് തൊഴിലാളികളുടെ വീടുകളിൽ അന്നത്തിന് വഴി തേടുന്നത്.
പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് അന്നം വച്ച് വിളമ്പുന്ന പാചകത്തൊഴിലാളികളുടെ അന്നം മുടങ്ങിയിട്ട് 4 മാസം കഴിഞ്ഞു. 2024 ഒക്ടോബർ മാസം മുതൽ 2025 വരെയുള്ള വേതനം ഇവർക്ക് ലഭിച്ചിട്ടില്ല. ശരാശരി 22 പ്രവൃത്തി ദിനം ലഭിക്കുന്ന തൊഴിലാളിയുടെ ദിവസവേതനം 600 രൂപയാണ്. ഇതനുസരിച്ച് 22 ദിവസത്തിന് 13,200 രൂപയാണ് ഒരു മാസം ലഭിക്കുക. ജില്ലയിൽ 503 പാചകത്തൊഴിലാളികളാണുള്ളത്. സംസ്ഥാനത്താകെ 17,000 തൊഴിലാളികളും ഇതിൽ 90% സ്ത്രീകളാണ്. 500 കുട്ടികൾക്ക് ഒരാൾ എന്ന അനുപാതത്തിലാണ് തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്. ദിവസവേതനമല്ലാതെ PF, gratuity, insurance, ചികിത്സാ ചെലവ് എന്നിവയൊന്നും ഇവർക്കില്ല. കൂടാതെ 6 മാസത്തിൽ മെഡിക്കൽ പരിശോധന നടത്തി സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയും വേണം. ഇതിനായി ഓരോ തവണയും 2000 രൂപ മുതൽ 3000 രൂപ വരെയാണ് ചെലവാകുന്നത്. എന്നാൽ ഇതിനൊന്നും പ്രത്യേക ആനുകൂല്യങ്ങൾ ഇവർക്ക് അനുവദിക്കുന്നില്ല. ഇത്തരം സാഹചര്യത്തിൽ ദിവസവേതനം കൂടി മുടങ്ങിയതോടെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് തൊഴിലാളികൾ.
ഞങ്ങൾക്ക് ശമ്പളം കിട്ടിയിട്ട് 4 മാസത്തോളമായി. വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ടീച്ചർമാരുടെ സഹായത്തോടെ ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്. പിന്നെ
എത്രയും പെട്ടെന്ന് ശമ്പളം തരണമെന്ന്.
എത്രയും പെട്ടെന്ന് ശമ്പളം തരണം, തന്നേ പറ്റുള്ളൂ. അല്ലാതെ ഞങ്ങൾ എന്നാ ചെയ്യും? എല്ലാവരും കൂടുതലും വിധവകളാണ് കഞ്ഞി വയ്ക്കാൻ വരുന്നവർ. ഭർത്താക്കന്മാരുള്ളവർ ചുരുക്കത്തിലാണ്. ഇതുകൊണ്ടല്ലേ ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്.
നിലവിലെ സർക്കാർ ഭരണത്തിലേറിയത് മുതൽ കുടിശ്ശിക വരുത്തി മാസങ്ങൾ കഴിഞ്ഞാണ് വേതനം നൽകുന്നത്. നിലവിൽ 4 മാസക്കാലമായി ശമ്പളം ലഭിച്ചിട്ട് ചില അധ്യാപകരുടെ സഹായം കൊണ്ടാണ് ജീവിതം അല്ലലില്ലാതെ മുന്നോട്ട് പോകുന്നത്. അടിയന്തരമായി കുടിശ്ശിക തുക നൽകുകയും വേതനം കുടിശ്ശികയില്ലാതെ അതാത് മാസം തന്നെ വിതരണം ചെയ്യണമെന്നുമാണ് തൊഴിലാളികളുടെ ആവശ്യം. News bureau, Kattappana.